കേരള സ്റ്റേറ്റ് മത്സ്യത്തൊഴിലാളി federation A I T U C പതിനേഴാം സംസ്ഥാന സമ്മേളനം ജനുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ വൈപ്പിനിൽ വെച്ച് നടക്കും. ജനുവരി ഇരുപത്തിരണ്ടിന് നാല് മണിക്ക് പ്രകടനത്തിന് ശേഷം ഞാറക്കൽ എസ് എൻ ഓഡിറ്റോറിയം ഗ്രൗണ്ടിൽ നടക്കുന്ന പൊതുസമ്മേളനം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് ടി ജെ ആഞ്ചലോസ് അധ്യക്ഷനായിരിക്കും. T Raghuvaran, K K Ashraf, K N Gopi, K L Dileep Kumar, V O Johny എന്നിവർ പ്രസംഗിക്കും. ജനുവരി ഇരുപത്തിമൂന്നിന് ഒൻപത് മണിക്ക് കർത്തേടം സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ചേരുന്ന പ്രതിനിധി സമ്മേളനം A I T U C സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. എൻ അരുൺ, ഇ കെ ശിവൻ, ശാരദാ മോഹൻ, താരാ ദിലീപ് എന്നിവർ പ്രസംഗിക്കും. മൂന്ന് മണിക്ക് ആരംഭിക്കുന്ന സെമിനാർ സി പി ഐ സംസ്ഥാന assistant secretary P P Suneer M P ഉദ്ഘാടനം ചെയ്യും. ഫെഡറേഷൻ ദേശീയ ജനറൽ സെക്രട്ടറി പി രാജു മോഡറേറ്ററായിരിക്കും. A I T U C ദേശീയ സെക്രട്ടറി ആർ പ്രസാദ് വിഷയം അവതരിപ്പിക്കും. S Sharma, T N Prathapan, V Dinakaran, കൂട്ടായി ബഷീർ, Joseph Xavier Kalappurakkal, Charles George, Solomon Vettukad, P O Antony എന്നിവർ പ്രസംഗിക്കും. ജനുവരി ഇരുപത്തിനാലിന് തുടരുന്ന പ്രതിനിധി സമ്മേളനത്തിൽ Elizabeth Assisi, Kumbalam Rajappan, A K Jabbar, P J Kushan എന്നിവർ പ്രസംഗിക്കും. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ബ്ലൂ ഇക്കോണമി നയരേഖയുടെ ചുവടുപിടിച്ച് കടലിൽ നിന്നും കേരളത്തിന്റെ തീരക്കടലിൽ മണൽ ഖനനം ചെയ്യുന്നതിന് കോർപ്പറേറ്റുകൾക്ക് അനുവാദം നൽകുന്നതിനെതിരെയുള്ള പ്രക്ഷോഭ പരിപാടികൾക്ക് സമ്മേളനം രൂപം നൽകും. മത്സ്യമേഖല നേരിടുന്ന സങ്കീർണമായ വിഷയങ്ങൾ സമ്മേളനം ചർച്ച ചെയ്യും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി രഘുവരൻ, സ്വാഗത സംഘം ജനറൽ കൺവീനർ കെ എൽ ദിലീപ് കുമാർ, ജില്ലാ പ്രസിഡന്റ് പി ജെ കുശൻ, വൈപ്പിൻ മണ്ഡലം സെക്രട്ടറി പി എസ് സുനിൽകുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റ് മനാഫ് മാനേഴത്ത് എന്നിവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.